ഹായ്, അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Chicken 65 ആണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു 65 ആണ്. ഇത് എത്ര കഴിച്ചാലും മതി വരില്ല. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഇത് ഇനി പുറത്ത് കടയിലൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കണത്, കാശ്മീരി മുളക് പൊടി. അത് നല്ല കളറും ഉണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ലല്ലോ. പിന്നെ അര ടീസ്പൂണ് പിന്നെ കറി മസാലയും അര ടീസ്പൂണും മുളക് പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് ചതച്ചതാണ്, പൊടിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ 2 ടീസ്പൂണ് പിന്നെ പുളിയില്ലാത്ത കട്ടത്തൈരാണ്. പുളിയുള്ള കട്ടത്തൈരാണെങ്കിൽ 1 ടീസ്പൂൺ ഒഴിച്ചാൽ മതി, 1 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ, വലിയ 2 ടേബിൾ സ്പൂൺ പിന്നെ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂണ് കടലപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും ഈ 2 ടീസ്പൂണാണ് ഇട്ടേക്കണത്. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പിന്നെ നീര് ഒഴിക്കണുണ്ട്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു പിന്നെ കളറിന് വേണ്ടി ഒരിത്തിരി പിന്നെ ഫുഡ് കളർ ഒഴിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷനിലാണ്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഒരു ഓറഞ്ച് കളർ ഇട്ട് കൊടുത്തേക്കണത്. കളറ് അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളം ഒട്ടും ഒഴിക്കരുത്. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ വെള്ളമില്ലാത്തതുപോലെ ഇരിക്കും, എന്നാലും വെള്ളം ഒഴിക്കരുത് ഇതിലേക്ക്. ഇത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ചിക്കൻ കഴുകിയിട്ട് വെള്ളം ഒട്ടും ഉണ്ടാകരുത്, വെള്ളം പോകാനായിട്ട് വെക്കണം. ചെറിയ പീസായിട്ട് എടുത്താൽ മതി, വലിയ പീസ് വേണ്ട. ചെറിയ പീസ് നല്ലതുപോലെ കഴുകി നല്ലോണം വെള്ളം കളഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കരുത്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോഴേ നമുക്ക് വെള്ളമില്ലാത്തതുപോലെ തോന്നും, എന്നാലും ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. എന്നെല്ലാം കൂടെ ഇതിലേക്ക് ഇനി പിന്നെ ഒരു സാധനം കൂടെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം ശരിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ ഉപ്പിടാനായിട്ട് മറന്നുപോയി. ഇപ്പം അപ്പം ഇട്ടാലും അത് ഉപ്പ് ഇപ്പോഴാണ് ഉപ്പിട്ടത്. ഇതെല്ലാം കൂടെ വിശേഷം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു കോഴിമുട്ടയാണ് ഇതിലേക്ക് ഒഴിക്കണത്.
കോഴിമുട്ടയും കൂടെ ഒഴിക്കുമ്പം പിന്നെ വെള്ളം കറക്റ്റാകും. ഇതിന്റെ ഈ മുട്ടയുടെ ഇതുകൊണ്ട് ഇതെല്ലാം കൂടെ നന്നായി ഇതായിരിക്കും. വെള്ളം കൂടെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ വെള്ളം പോലെ ആയിപ്പോകും. ഇത് നല്ലോണം പിന്നെ പിടിച്ച് മസാലയൊക്കെ ഇതിൽ പിടിച്ചിരിക്കണം 65-ന്. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കണ്ടിട്ടില്ലേ നല്ലോണം മസാലയൊക്കെ നല്ലോണം പിടിച്ചിരിക്കണത്, പൊടിയൊക്കെ ഈ കടലപ്പൊടിയും കോൺഫ്ലവറൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ നന്നായി പിടിച്ചിരിക്കണേണ്. ഇത് ഒരു അരമണിക്കൂറോളം പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെക്കണം. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് വെച്ചേക്കണത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് വേപ്പില ഇട്ടത് പൊട്ടിച്ചതിന് ശേഷം അതിന്റെ മേളിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി. അത് മൊരിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ എല്ലാം പിന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി, വറുത്തെടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. പിന്നെ വറുക്കുമ്പോൾ എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പിന്നെ Chicken 65 ആണ്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും പിന്നെ നമുക്ക് എന്തെങ്കിലും പിന്നെ ഇടിയപ്പം, പിന്നെ പൊറോട്ട അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ടാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടമാകും. അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള ഒരു Chicken 65 ആണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.